നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. റോജി എം.ജോൺ എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾ മിഴി തുറന്നതോടെ മലമ്പ്രദേശങ്ങളെ രാത്രികാലങ്ങളിൽ പ്രഭാപൂരിതമാക്കി. പ്രശസ്ത കലാകാരനായ റാസി മുഹമ്മദിന്റെ ഏകാംഗ ചിത്രപ്രദർശനം ചാലക്കുടി ചോല ആർട്ട് ഗ്യാലറിയിൽ 17 ശനിയാഴ്ച ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓണക്കാലത്ത് വിലക്കയറ്റം തടയുക ലക്ഷ്യമിട്ട് സപ്ലൈകോയ്ക്ക് 120 കോടി രൂപ അനുവദിച്ചു. കൊരട്ടി മർച്ചന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടത്തി. വാർത്തകൾ വിശദമായി. അങ്കമാലി റോജി എം.ജോൺ എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾ മിഴി തുറന്നതോടെ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യമുള്ള മലമ്പ്രദേശങ്ങളെ രാത്രികാലങ്ങളിൽ പ്രഭാപൂരിതമാക്കി.
മൂക്കന്നൂർ പഞ്ചായത്ത് 1, 2 വാർഡുകളിലെ എടലക്കാട്, വെള്ളപ്പാറ കട്ടിംഗ് എന്നീ കവലകളിലാണ് റോജി എം.ജോൺ എം.എൽ.എ മുൻകൈയെടുത്ത് മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. വന്യമൃഗങ്ങളെ ഭയന്ന് സന്ധ്യയായാൽ നാട്ടുകാർ പൊതുനിരത്തുകളിലേക്ക് ഇറങ്ങാറില്ല. മിനിമാസ്റ്റ് ലൈറ്റുകൾ തെളിഞ്ഞതോടെ വന്യമൃഗങ്ങൾ റോഡിലേക്കിറങ്ങി വിഹരിക്കുന്നത് കുറയും എന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. മിനിമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം റോജി എം.ജോൺ എം.എൽ.എ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് എൻ.ഒ. കുര്യാച്ചൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലാലി ആൻഡു, വാർഡ് അംഗങ്ങളായ കെ.എസ്. മൈക്കിൾ, സിജി ജിജു, യുഡിഎഫ് നിയോജകമണ്ഡലം കൺവീനർ ടി.എം. വർഗീസ്, സ്ഥിരം സമിതി ചെയർമാൻമാരായ കെ.വി. ബിബീഷ്, ജസ്റ്റി ദേവസിക്കുട്ടി, ഗ്രേസി ചാക്കോ, മുൻ വൈസ് പ്രസിഡന്റ് ലൈജോ ആൻഡോ, വിവിധ സംഘടനാ പ്രതിനിധികളായ സി.എം. ജോൺസൺ, വി.എ. പോളി, പോളി ഇട്യൂപ്പ്, ടി.എം. യാക്കോബ്, വി.വി. പ്രദീപ്, ഇ.ടി. ബാബു എന്നിവർ പ്രസംഗിച്ചു.
ഫണ്ടിൽ നിന്ന് ഒരു ലൈറ്റ് വേണം എന്ന് ഇവിടുന്ന് പല പ്രാവശ്യം പറയുകയും അത് കിട്ടുകയും ഉണ്ടായി. അത് ഭംഗിയായി. അതുപോലെ തന്നെ നമ്മുടെ റോഡ് കണ്ടപ്പോണ്ടല്ലോ മെമ്പർമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, കൊതി. അത് തന്നെ ലൈജൊക്കെ പറയാണ്, ഓ എൻ്റെ ദൈവം, കാലൊക്കെ ഇട്ട് മറ്റേ കാലുമൊക്കെ പെയിന്റൊക്കെ അടിച്ച് എന്താ ഹൈവേയിൽ പോലും ഇത്ര ഇല്ല എന്നാണ് ലൈജ പറയുന്നത്.
അടുത്തിവിടെ തന്നെയാണ്
അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ ഇതിനൊക്കെ എല്ലാത്തിനും നമ്മുടെ എല്ലാ വികസനങ്ങൾക്കും മുന്നോടിയായിട്ട് നമ്മുടെ MLA മുന്നോട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നോട്ട് നിന്ന MLAക്ക് പ്രത്യേകം നന്ദിയുണ്ട്. അതുപോലെ തന്നെ റോഡിൻ്റെ കാര്യങ്ങൾക്ക് മെയിനായിട്ട് ഞങ്ങൾ പോന്നപ്പോൾ തന്നെ പറയേണ്ടത്, ഇതിൻ്റെ കാര്യങ്ങൾക്ക് മെയിനായിട്ട് പ്രവർത്തിച്ചത് TM ആണ്. TMിനും പ്രത്യേകം നന്ദിയുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്കിപ്പോൾ 5 ലൈറ്റുകളാണ് നമുക്ക് ഉദ്ഘാടനം ചെയ്യേണ്ടത്. 5 സ്ഥലങ്ങൾ ഇവിടെയുണ്ട്, പിന്നെ വെള്ളപ്പാറയുണ്ട്, എടലക്കാടുണ്ട്, ഡബിൾ കിണറിങ്ങുണ്ട്, കാളാരുഴി.
ഇതെല്ലാം സിജു മെമ്പറുടെ വാർഡിലാണോ?
എല്ലാ സിജി മെമ്പറിൻ്റെ വാർഡിലെ 4 സിജി ഐശ്വര്യം.
ഐശ്വര്യോട് തുടങ്ങുക.
അപ്പോൾ നമുക്ക് മഴയായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഒരു മരണം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അല്പം വൈകിയത്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബഹുമാനപ്പെട്ട ആയിക്കോട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കട്ടിങ് ജംഗ്ഷനിലെ മിനിമാസ്റ്റ് ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുമ്പോൾ ഇതിനുവേണ്ടി ആഗ്രഹിക്കുക ഒരുപാട് ഓടുകയും ചെയ്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയുക എളുപ്പമല്ല. നമ്മുടെ ബഹുമാനായ ശ്രീ വെട്ടിക്ക പ്രദീപ് ആഴ്ചയിൽ 3 വട്ടം MLA വിളിക്കും, പഞ്ചായത്തിൽ പോവും. നമ്മൾ നിരന്തരമായി ആര് മെമ്പറായാലും MLA ഇതൊക്കെ നടത്തി കൊടുത്തോളണമെന്ന് വാശിയുള്ള ആളാണ് പ്രദീപ്. ഇത്രയും വാശി വേണ്ടത് ഇപ്പം ഞങ്ങൾ ഇയാളെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതുപോലെ പോളി ഇട്ടപ്പോൾ മറ്റിവിടെയുള്ള ഒരുപാട് പേര്, നമ്മുടെ ഈ കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റ് പോളി വെമ്പിലുണ്ട്, അതുപോലെ നമ്മുടെ CM Johnson, അതുപോലെ നമ്മുടെ ബഹുമാനായ INTUC മണ്ഡലം പ്രസിഡന്റ് ബെന്നി ഖാൻ തുടങ്ങി എല്ലാവരും ഇവിടെ ഒരു കാര്യം പറയാനാണ് നിൽക്കുന്നത്. നമ്മുടെ മെമ്പർ ഐശ്വര്യമുള്ള ആളാണ്, ഐശ്വര്യമുള്ള ആളാണ്. നമുക്ക് ഈ റോഡ് 5 കിലോ കേന്ദ്ര സ്കീമിൽ 5 കിലോമീറ്ററിൽ റോഡ് പണി റോഡ് എടുക്കുകയുള്ളൂ, നോക്കാൻ വരുള്ളൂ. അതുകൊണ്ടാണ് പൂതംകുറ്റി പാടത്ത് നിന്ന് പടിഞ്ഞാട്ട് കൊണ്ടുപോയി കാരമറ്റം വഴി ചുറ്റിച്ച് കറക്കി 5 കിലോമീറ്റർ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇങ്ങനെ കൊണ്ടുവന്നത്.
തിരിച്ച് കിഴക്കോട്ട് കൊണ്ടുവന്നു.
യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് മൂക്കന്നൂർ പാലിശ്ശേരി റോഡെന്നാണ്.
മുമ്പ് പറയാനുള്ളൊരു ആവശ്യം ഇതായിരുന്നു. വർഷങ്ങളായി ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതുവരെ സാധിച്ചു കിട്ടിയിട്ടില്ല. എന്തുകൊണ്ട് ഇവിടെ മാത്രം ഇടുന്നില്ല, ബാക്കി എല്ലായിടത്തും വർക്ക് ചെയ്യുന്നുണ്ട്, ലൈറ്റ് ഇടുന്നുണ്ട്, ഇവിടെ മാത്രം ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം ഉന്നയിച്ചുകൊണ്ടിരുന്നതാണ്. അത് ഇന്നത്തോടു കൂടി ഇവിടെ സാക്ഷാത്കരിക്കുകയാണ്.
അരുൺ,
ഇതിന് വേണ്ടി പ്രയത്നിച്ച MLAക്ക് ആ ഫണ്ട് അനുവദിച്ച് MLAക്ക് എല്ലാവരുടെയും പേരിലുള്ള, ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.
ജയൻ, ജെറി,
MLA സംസാരിക്കും.
അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ശ്രീ NO Kuriachan, മറ്റിവിടെ സന്നിഹിതരായിരിക്കുന്ന ജനപ്രതിനിധികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ കാര്യങ്ങളൊക്കെ എല്ലാവരും വിശദീകരിച്ചു. വർഗീസ് ചേട്ടൻ വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പ്രതിപാദിച്ചു. നമുക്ക് ഇന്നിപ്പോൾ മൊത്തം അഞ്ചെണ്ണല്ലേ,
അഞ്ച് അഞ്ച്
അഞ്ചെണ്ണം,
നമ്മൾ അഞ്ച് ലൈറ്റുകൾ നമ്മൾ മൂക്കന്നൂർ പഞ്ചായത്തിൽ അനുവദിച്ചത് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതിൽ
ഈ മലയോര മേഖല അടുപ്പിച്ച് മൂന്നെണ്ണം,
മൂന്നെണ്ണം ഇവിടെ തന്നെയാണ്.
മൂന്ന് ലൈറ്റുകളും നമ്മുടെ ഈ ഒന്നാം വാർഡിൽ തന്നെയാണ്.
രണ്ടുണ്ട് കേട്ടോ.
അതെ, അപ്പുറമായിട്ടാണ്.
അതിപ്പുറത്ത്.
അതെ, ഇത് ഒന്നും രണ്ടുമായിട്ടാണ്. അപ്പോൾ നമ്മളിത് ഓരോ പ്രദേശത്തിന്റെ ആവശ്യം അറിഞ്ഞാണ് നമ്മളത് ഫണ്ട് അനുവദിക്കുന്നതും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതും. ഇതിനകത്തൊന്നും ഞങ്ങൾക്ക് മറ്റൊരു ചിന്തയോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റ് ചിന്തകളോ ഒന്നുമില്ല. എവിടെയാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അവിടെ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ വർഗീസ് ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നാളത്തെ ഒരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ റോഡ് യാഥാർത്ഥ്യമായി വന്നത്. ഈ റോഡിന്റെ കാര്യം വർഗീസ് ചേട്ടൻ എപ്പോഴും വന്ന് ഇതിന്റെ റൂട്ടൊക്കെ എൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് പലപ്പോഴും ആലോചിച്ചിട്ട് പിടികിട്ടിയിട്ടില്ല. ആകെ ഇതിന്റെ അലൈൻമെന്റും റൂട്ടും അറിയാവുന്ന ഏക വ്യക്തി വർഗീസ് ചേട്ടൻ മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ MP-യും ആ കാര്യത്തിൽ നമ്മളോട് കൂടെ നിന്നതുകൊണ്ട് നമുക്ക് ഈ PMGSY road ഇത്രയും മനോഹരമായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. ഇടയ്ക്ക് കരാറുകാരൻ ഇച്ചിരി ഒന്ന് ഉഴപ്പി അല്ലേ, ഇടയ്ക്കൊന്ന് കരാറുകാരൻ നമ്മളെ ഇച്ചിരി കുറച്ച് നിന്നിട്ട് ഉഴപ്പിയെങ്കിലും അത് ഞങ്ങളെല്ലാം പലതവണ മീറ്റിങ്ങുകളൊക്കെ കൂടി അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. അപ്പോൾ ആ കാര്യത്തിൽ വർഗീസ് ചേട്ടൻ്റെ അടുത്തൊരു പ്രത്യേക എഫേർട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ ഈ ലൈറ്റുകളുടെ കാര്യത്തിൽ ഒരു കാര്യം നമ്മൾ പറയാതെ പോകാൻ പറ്റില്ല. അത് മറ്റൊന്നുമല്ല, അത് പഞ്ചായത്തിൻ്റെ ഒരു സഹകരണം ഉള്ളതുകൊണ്ടാണ് നമുക്കിത് സാധ്യമാവുന്നത്. ഈ ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ലൈറ്റിന് എല്ലാ മാസവും ഇതിൻ്റെ വൈദ്യുതി ചാർജ് കൊടുക്കണം. ആ വൈദ്യുതി ചാർജ് മാസാമാസം അത് KSEBക്ക് അടയ്ക്കുന്നതും ഇതിനെ തുടർന്ന് ഭാവിയിൽ എന്തെങ്കിലും ഇതിനൊരു മെയിൻ്റനൻസ് ആവശ്യമായി വന്നാൽ അത് നിർവഹിക്കുന്നതും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ്. അപ്പോൾ അങ്ങനെ പഞ്ചായത്ത് ഭരണസമിതി അത് നിർവഹിക്കുന്നത് കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ സാധ്യമായത്. അപ്പോൾ അക്കാര്യത്തിൽ അതിനൊക്കെ താല്പര്യമെടുത്ത പഞ്ചായത്ത് ഭരണസമിതി, പോൾ പി മാഷ് പ്രസിഡന്റായിരുന്നു, അതിനുശേഷം ബിജു പാലാട്ടി പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ ഉള്ള നമ്മുടെ മെമ്പർമാർ, ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണത്തിന് ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. അപ്പോൾ വാർഡ് മെമ്പർ ഇവിടെ പറഞ്ഞതുപോലെ ഇത് ഇവിടെ ഈ വാർഡിൽ ഇവിടെ യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ പ്രത്യേകം താല്പര്യമെടുത്തിട്ടുള്ള ആളാണ്. സി ചേച്ചിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഈ പ്രദീപ് എപ്പോഴും വിളിക്കും, ഏതാവശ്യം വന്നാലും ഇവിടുന്ന് ഈ കട്ടിങ് പ്രദേശവുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം വന്നാലും നിരന്തരം വിളിക്കാറുണ്ട്. ആനയൊക്കെ വരുമ്പോൾ ആദ്യം വിളിക്കുന്നത് പ്രദീപാണ്. ഇപ്പം വരവ് കുറവാണ്. ഞങ്ങൾ വാച്ചർമാരുടെയൊക്കെ കുറച്ച് ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അവിടെ നമ്മൾ ഫെൻസിങ് നമ്മൾ സ്ഥാപിക്കുന്നതായിരിക്കും. നമ്മൾ ഈ പ്രദേശം പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഫെൻസിങ് സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഹാങ്ങിങ് ഫെൻസിങ് സ്ഥാപിക്കുന്നതിന് വേണ്ടി നബാർഡിൻ്റെ പദ്ധതിയിൽ തുക അനുവദിച്ചിട്ടുണ്ട്. അത് ആദ്യം ടെൻഡർ ചെയ്തപ്പോൾ ആരും എടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മൾ വീണ്ടും ടെൻഡർ ചെയ്ത് നമ്മൾ എത്രയും വേഗം അത് ആ ഫെൻസിങ് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മീറ്റിംഗ് വൈദ്യുതി വേലി അത് പൂർത്തീകരിച്ചാൽ നമുക്ക് ഈ പ്രദേശത്തുള്ള ഈ കാട്ടാന ശല്യത്തിന് ഒരു പരിധി വരെ നമുക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
വൈദ്യുതി വേലി.
അക്കാര്യത്തിൽ ഞങ്ങളെല്ലാവരും അക്കാര്യത്തിൽ ഞങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട, നാടുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിലായാലും നമുക്കെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.
കുമാരി, ഇങ്ങോട്ട് വാ. അവിടെ ഇങ്ങോട്ട് പോയി കണ്ട് ഇങ്ങോട്ട് വന്നേ. ബാബ, എല്ലാവരും ഇങ്ങോട്ട് വാ, ബാബ, ബാ, ജോണി ഇങ്ങോട്ട് വാ.
രണ്ട് സൈഡിലേക്കായിട്ടൊന്നും എല്ലാവരും
ബാബ, ബാ.
രണ്ട് അവിടേക്ക് ഇവിടെ നിന്ന് രണ്ട് സൈഡിലേക്കായിട്ട് കുറച്ചൊരു മെമ്പറെ, വാർഡ് മെമ്പറെ കയറ്റി
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കണം. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം.
ജോൺസൺ ഇങ്ങോട്ട് വാ.
ഇവരങ്ങോട്ട് കയറിക്കട്ടെ.
അവിടെ വരുന്നു, അവിടെ നിന്ന്, അവിടെ നിന്നോ, അവിടേക്ക്, അവിടെ നിന്നോ.
ഇതെവിടെ? എന്റെ പൊന്നേ.
നിങ്ങൾ ഇച്ചിരി ഇങ്ങനെ മൈക്കിൾ മെമ്പറെ, ജോൺസേട്ടാ കയറിയേക്ക്, പ്രദീപേ, നിങ്ങളെല്ലാം കയറിയേക്ക്, എല്ലാവരും പോളി, എല്ലാവരും ഫാസ്റ്റ്
വൈഡാവണം, വൈഡാവണം, വൈഡാവണം. ചേട്ടാ, ഇങ്ങോട്ട്, ഇങ്ങനെ എങ്ങോട്ടേക്ക് വൈഡാവും, എങ്ങോട്ടേക്ക് എങ്ങോട്ടേക്ക് പോകും.
കുട്ടായിട്ട് കയറുന്നേ, കുട്ടക്കയറി, കുട്ടക്കയറി പോളി ബാബാ, രണ്ട് കോഴിമാരോട്
ചേട്ടാ, ഒന്ന്
കയറിയേക്ക്,
കയറിയേക്കേ.
പുറകോട്ട് നിന്നോട്ടോ.
കയറിയേക്ക്.
കുറച്ചുകൂടി പുറകോട്ട്, കുറച്ചുകൂടി പുറകോട്ട്.
ബെന്നി, എല്ലാവരും എല്ലാവരും ഉൾക്കൊള്ളണമല്ലോ.
നിങ്ങളുടെ ഫോട്ടോ എടുത്തോളെ.
അപ്പൊ ഈ ഇരുട്ടായി കഴിയുമ്പോൾ ഇതിന്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഇപ്പൊ വെളിച്ചമുള്ളതുകൊണ്ട് മനസ്സിലാവാത്തത്.
ഇവരൊരാഴ്ച കത്തിച്ചു തുടങ്ങിയിട്ട് ഇവരാരാ മക്കളെ?
അപ്പൊ നമ്മളോടാണ്.
ഇവര് ഉദ്ഘാടനം ചെയ്തിട്ട് ഒരാഴ്ചയായി.
അപ്പൊ ഓക്കെ, സന്തോഷം.
പ്രശസ്ത കലാകാരനായ റാസി മുഹമ്മദിന്റെ ഏകാംഗ ചിത്രപ്രദർശനം ചാലക്കുടി ചോല ആർട്ട് ഗ്യാലറിയിൽ 17 ശനിയാഴ്ച ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നവകലാ മാധ്യമ മാർഗങ്ങളിലൂടെ സൃഷ്ടിച്ച 45ഓളം ചിത്രങ്ങളുടെ പ്രദർശനമാണ് നടക്കുന്നത്. "I think therefore I am confused" എന്ന പേരിലുള്ള ചിത്രപ്രദർശനം വൈകിട്ട് 4:30-ന് ഉദ്ഘാടനം ചെയ്യും. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ അംഗം വി ജെ ജോജി അധ്യക്ഷനാകും. Chalakudy ladies club president Mallika Krishnakumar, secretary Usha Julius, ചിത്രകാരൻ V K Rajan, RLV Ramakrishnan, palace road association president Wilson Kallen എന്നിവർ സംസാരിക്കും. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവായിരുന്നു റാസി മുഹമ്മദ്. കവിയും കലാസ്വാദകനും ദ്രാവിഡിയ ആർട്ട് ഗാലറിയുടെ സ്ഥാപകനുമായ ഷിഹാബാണ് പ്രദർശനത്തിന്റെ ക്യൂറേറ്റർ. ഈ മാസം 20 വരെ പ്രദർശനം തുടരും. വാർത്താ സമ്മേളനത്തിൽ ആർട്ടിസ്റ്റ് സുരേഷ് മുട്ടത്തി, ആൻസൺ ആന്റണി, റാസി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു.
ചിത്രപ്രദർശനം നടത്തുന്ന സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൂടിയായ ജേതാവ് കൂടിയായിട്ടുള്ള ചലച്ചിത്രകാരൻ റാസി മുഹമ്മദിന്റെ ചിത്രപ്രദർശനമാണ് നാളെ ചോല ആർട്ട് ഗാലറിയിൽ നടക്കുന്നത്.
നവകലാ മാധ്യമ മാർഗങ്ങളിലൂടെ സൃഷ്ടിച്ച 45-ഓളം ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഈ ഷോയിലുള്ളത്. കവിയും കലാസ്വാദകനുമായ ദ്രവീഡിയ ആർട്ട് ഗാലറിയുടെ സ്ഥാപകനുമായ ചിത്രകാരൻ കൂടിയായിട്ടുള്ള ഷിഹാബാണ് ഈ പ്രദർശനത്തിന്റെ curator. "I Think Therefore I Am Confused" എന്നാണ് ചിത്ര പ്രദർശനത്തിന്റെ പേര്. രാഷ്ട്രീയവും സാമൂഹികവുമായ വിഷയങ്ങളിൽ ധീരവും അപലപനീയവുമായ പ്രസ്താവനകൾ നടത്തുന്ന ഈ പ്രദർശനത്തിലെ ചിത്രങ്ങൾ.
റാസി മുഹമ്മദ്. നമസ്കാരം. ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നതാണ്. സിനിമയിൽ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. ആർട്ട് ഡയറക്ടർ എന്നുള്ള മട്ടിൽ മാത്രമല്ല, ഈ സിനിക് ഡിസൈനർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈൻ എന്നുള്ള മേഖലയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ് ഔട്ട് ആയതാണ്, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. ഞാൻ സിനിമയിൽ 24 കൊല്ലമായിട്ട് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ മേജറായിട്ടും ടി കെ രാജീവ് കുമാറിൻ്റെ സിനിമകൾ അല്ലെങ്കിൽ രാജീവ് കുമാറിൻ്റെ കൂടെയാണ് 10-20 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നത്. സിനിമകളിലായാലും അല്ലെങ്കിലുള്ള മെഗാ ഷോ സംഭവങ്ങൾക്കകത്തായാലും ഇപ്പം ഈ ചാനൽസിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ ചാനലുകളിലെയും മെഗാ ഷോസ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 20ഓളം മെഗാ ഷോകൾക്കകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. സിനിമയിൽ തുടങ്ങിയ ആദ്യ സിനിമ ശരിക്കും ഉത്തമൻ എന്നുള്ള സിനിമയായിരുന്നു, ജയറാം ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഏറ്റവും അവസാനം ഈ കോളാമ്പിയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം റിലീസ് ചെയ്യാനിരിക്കുന്ന ബർമുഡയാണ് അവസാനത്തെ സിനിമ, വർക്ക് ചെയ്തിട്ടുള്ള അവസാനത്തെ സിനിമ. ഷൈൻ നിഗവും വിനയ് ഫോർട്ടും ഒക്കെയാണ് അതിലെ മെയിൻ ക്യാരക്ടേഴ്സ്. ഇത് ഈ 45ഓളം വർക്കുകളാണ് എക്സിബിറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് ലൈഫ് സൈസ് വലിപ്പമുള്ള ചിത്രങ്ങളാണ്. അതായത് ഏതാണ്ട് 6 അടി 4 അടി വലിപ്പമുള്ള ചിത്രങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിനകത്ത് തന്നെ 20 വർക്കുകൾ, ഈ 45 വർക്കുകൾ ഏതാണ്ട് പകുതിയോളം വർക്കുകൾ ശരിക്കും ലൈഫ് സൈസിലുള്ള വർക്കുകളാണ്. ഡിജിറ്റലി തന്നെ പൂർണ്ണമായിട്ടും ചെയ്തിട്ടുള്ള വർക്കുകളാണ്. അല്ലാതെ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ പിന്നീട് വർക്ക് ചെയ്യുക അങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെ ഇല്ല. ക്യാൻവാസിലാക്കി തന്നെയാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെയിന്റിങ്ങിൻ്റെ അതേ ക്വാളിറ്റി തന്നെയാണ് ഈ വർക്കിനകത്ത് അല്ലെങ്കിൽ എക്സിബിഷൻ കണ്ടന്റിനകത്ത് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്ന ഒരു സംഗതി. ക്യാൻവാസ് പ്രിന്റുകളാണ് എല്ലാം തന്നെ. അതുപോലെ തന്നെ ഇത് മൾട്ടിപ്പിൾ കോപ്പി എന്നുള്ള സംഭവം ഇല്ല. സിംഗിൾ എഡിഷൻ എന്നാണ് നമ്മളിങ്ങനെ വിളിക്കുക. സാധാരണ പെയിന്റിങ് പോലെ തന്നെ ഇതിന് ഒരു കോപ്പി മാത്രമേ ഉള്ളൂ. മൾട്ടിപ്പിൾ കോപ്പി എന്നുള്ള സംഗതി ഇല്ല.
പൂതംകുറ്റി SNDP ശാഖയിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ശ്രീ ഭുവനേശ്വരി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗണപതി ഹോമവും മൃത്യുഞ്ജയ ഹോമവും സംഘടിപ്പിച്ചു. ക്ഷേത്രം മേൽശാന്തി പി.എം. മനോജ് ശാന്തി മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം ഭാരവാഹികളായ P N. Gopi, vice president Jishnu Babu, secretary V D. Muraleedharan എന്നിവർ നേതൃത്വം നൽകി.
വൃഷന്നഗ്നേ സ്വാനിര്യാ കുലസ്പതേ സുമിത്യസേ സമോപസുന്യാപര സംഗച്ഛത്തം സമുദ.
അഗജാനനപത്മാർക്കം ഗജാനനമഹർഷമനേകദന്തം ഭക്താനാം ഏകദന്തോപാവസ്മഹേ സുമുഖശ്ചേകദന്തശ്ച കപിലോ ഗജകർണ. വസ്തുക്കൾ എള്ള്, ഇങ്ങനെയുള്ള 7 വസ്തുക്കൾ കൊണ്ട് 144 വെച്ച് 1008 സംഖ്യ. അതൊരു ക്രമമാണ്, ഒരു നമ്പർ, ഇതാണ് സംഖ്യയാണ്. അങ്ങനെ ആ സംഖ്യ കൊണ്ട് ഹോമിച്ചാൽ മാത്രമേ നമുക്ക് തോന്നിയ പോലെ കുറച്ച് ഹോമിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പൊ കർമ്മഫലം നമുക്ക് കിട്ടണമെങ്കിൽ എന്താ, ഏകാഗ്രതമായിട്ട് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്താൽ.
കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ ബൈബിൾ ക്വിസ് സംഘടിപ്പിച്ചു.
ഫൊറോന വികാരി റവറന്റ് ഫാദർ ജോസ് ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു. വടവാതൂർ സെമിനാരിയിലെ Professor Reverend Doctor Martin Shankurikkal quiz മാസ്റ്ററായിരുന്നു. 66 ടീമുകളിലായി 132 പേർ മത്സരത്തിൽ പങ്കെടുത്തു. മൂന്ന് തലത്തിൽ ഓഡിയോ വിഷ്വൽ സൗകര്യത്തോടെ നടത്തിയ ക്വിസ് മത്സരത്തിൽ 33 ടീമുകൾ രണ്ടാം റൗണ്ടിലേക്കും അതിൽ നിന്ന് ആറ് ടീമുകൾ ഫൈനൽ റൗണ്ടിലേക്കും യോഗ്യത നേടി. വാശിയേറിയ മത്സരത്തിൽ നസ്രത്ത് യൂണിറ്റ് ഒന്നാം സ്ഥാനം നേടി 5000 രൂപ ക്യാഷ് അവാർഡും സെയിന്റ് ജൂഡ് യൂണിറ്റ് രണ്ടാം സ്ഥാനം നേടി 3000 രൂപ ക്യാഷ് അവാർഡും സെയിന്റ് ചാവറ യൂണിറ്റും സെയിന്റ് മേരീസ് യൂണിറ്റും മൂന്നാം സ്ഥാനം നേടി 2000 രൂപ വീതം ക്യാഷ് അവാർഡിനും അർഹരായി. സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിച്ച മത്സരങ്ങൾക്ക് vice chairman doctor Jojo Nalpatt, secretary Valsa Sunny, joint കൺവീനർമാരായ ജിനി ആന്റണി, Paul James Nalappat, Mercy Sebastian, treasurer Albin Paulose, കൈക്കാരന്മാരായ ജോഫി നാലപ്പാട്ട്, ജൂലിയസ് വെളിയത്ത്, സഹവികാരിമാരായ പ്രവീൺ വെള്ളാട്ടുപറമ്പിൽ, ജോമി പെരിയപ്പാടൻ, ആന്റണി കോടങ്കണ്ടത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംസ്ഥാനത്ത് സ്വർണ്ണവില വർദ്ധിച്ച് 52,500 കടന്നു. 80 രൂപ വർദ്ധിച്ചതോടെയാണ് വീണ്ടും സ്വർണ്ണവില 52,500 കടന്നത്. 52,520 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 10 രൂപയാണ് വർദ്ധിച്ചത്. 6,565 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം 17-ന് സ്വർണ്ണവില 55,000 രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടായി. 4,500 രൂപയോളം താഴ്ന്ന ശേഷം സ്വർണ്ണവിലയിൽ പിന്നീട് ചാഞ്ചാട്ടമാണ് ദൃശ്യമായത്. അടുത്തിടെ 50,800 രൂപയായി താഴ്ന്ന് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലേക്ക് എത്തിയ ശേഷം സ്വർണ്ണവില ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ 1,700 രൂപയാണ് വർദ്ധിച്ചത്. ഓണക്കാലത്ത് വിലക്കയറ്റം തടയുക ലക്ഷ്യമിട്ട് സപ്ലൈകോയ്ക്ക് 120 കോടി രൂപ അനുവദിച്ചു.
വിപണി ഇടപെടലിനായിട്ടാണ് തുക അനുവദിച്ചത്. ബജറ്റ് വിഹിതത്തിന് പുറമെയാണ് 120 കോടി രൂപ അനുവദിച്ചത്. കഴിഞ്ഞ മാസം 100 കോടി അനുവദിച്ചിരുന്നു. ഓണക്കാലത്ത് പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾക്ക് വില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് സപ്ലൈകോ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പണം അനുവദിച്ചത്. നേരത്തെ വിപണി ഇടപെടലിനായി 205 കോടി രൂപയായിരുന്നു ബജറ്റിൽ വകയിരുത്തിയിരുന്നത്. സപ്ലൈകോ സ്റ്റോറുകളിൽ കൂടുതൽ സാധനങ്ങൾ എത്തിച്ച് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കാൻ കഴിഞ്ഞാൽ അതുവഴി പൊതുവിപണിയിലെ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ കഴിയും എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി, സബ്സിഡിയേതര സാധനങ്ങൾ ഓണത്തോടെ കൂടുതലായി എത്തിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
പുളിങ്കര സെന്റ് മേരീസ് ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചു. രാവിലെ വിശുദ്ധ കുർബാന, ദേശീയ പതാക ഉയർത്തൽ, നേർച്ച ഭക്ഷണം ആശീർവദിക്കൽ എന്നിവ നടന്നു. തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ആന്റണി പുതുശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ പ്രദക്ഷിണം, പ്രദക്ഷിണ സമാപനം, പരിശുദ്ധ കുർബാന ആശീർവാദം എന്നിവയും ഭക്തിസാന്ദ്രമായി നടന്നു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായഹസ്തവുമായി ബെന്നി ബെഹനാൻ എംപി. പാർലമെന്റ് അംഗമെന്ന നിലയിൽ ഒരു മാസത്തെ ശമ്പളമായ 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. എറണാകുളം കളക്ടറേറ്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ NSK Umesh cheque ഏറ്റുവാങ്ങി. എഡിഎം ആശ സി എബ്രഹാമിന്റെ സാന്നിധ്യത്തിലാണ് ചെക്ക് കൈമാറിയത്. ഇനിയൊരു ഇടവേള.